ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവ് പിന്നെയും തരുന്ന അവസരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഒരാഴ്ച നിങ്ങളുമായി എപ്പഫ്രാസ് എന്ന ദൈവദാസനെക്കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എഫ് എപ്പഫ്രാസ് എന്ന വ്യക്തിയെപ്പറ്റി കൂടുതലൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ ലേഖനത്തിൽ എപ്പഫ്രാസ് ആരാണെന്നും അദ്ദേഹത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചും അദ്ദേഹം എത്രമാത്രം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ എപ്പ എപ്പഫ്രാസിനെ പറ്റി നാം പഠിക്കുമ്പോൾ കൊലോസ്യ സഭയെപ്പറ്റിയും അതിൻ്റെ പശ്ചാത്തലത്തെ പറ്റിയും പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഈ കൊലോസ്യ സഭയിൽ ദുരുപദേശക്കാർ കടന്നുകൂടിയ സാഹചര്യം, ആ സഭ നേരിട്ട ഒരു പ്രതിസന്ധി, അതുപോലെ ആ സഭയിൽ നടന്ന ആത്മീയ സന്തോഷം, അതുപോലുള്ള കാര്യങ്ങൾ പൗലോസിനെ അറിയിച്ചത് ഈ എപ്പഫ്രാസാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം വളരെ മനസ്സിലാക്കേണ്ടതുണ്ട്. പൗലോസ് കൊലോസ്യ ലേഖനം എഴുതിയെങ്കിലും താൻ ഇതുവരെയും കൊലോസ്യ സഭ സന്ദർശിച്ചിട്ടില്ല. പിന്നെ താൻ എങ്ങനെയാണ് ഈ സഭയിൽ ഈ ലേഖനം എഴുതിയെന്നും അവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയെന്നും നമുക്ക് ചിന്തിക്കേണ്ടതാണ്. അതുപോലെ അതാണ് എപ്പഫ്രാസ് എന്ന വ്യക്തി യിലൂടെയാണ് തനിക്ക് ഈ വിവരങ്ങളെല്ലാം ലഭിക്കാനായിട്ട് ഇടയായിത്തീർന്നത്. നാം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ താൻ ആ സഭയിലുണ്ടായിരുന്ന പ്രശ്നം, ആ സഭ കടന്നുപോയ ആ സാഹചര്യം എപ്പഫ്രാസ് വളരെ വ്യക്തമായി അതുപോലെ ശക്തിയോടെ ധീരതയോടുകൂടെ പൗലോസിനെ അറിയിച്ചു. അങ്ങനെയാണ് പൗലോസ് കൊലോസ്യ കൊലോസ്യ സഭയ്ക്ക് കൊലോസ്യ ലേഖനം എഴുതുന്നത്. ആ കൊലോസ്യ പുസ്തകം നാം ലേഖനം പഠിക്കുമ്പോൾ ഈ എപ്പഫ്രാസ് ഒരു സാധാരണപ്പെട്ട ഒരു വ്യക്തിയല്ലെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം താൻ എത്ര എത്ര ശക്തിയോടും ധീരതയോടും കൂടിയാണ് ദൈവത്തിന് വേണ്ടി നിലനിന്നെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എത്ര വളരെ വ്യക്തമായിട്ടാണ് ആ സഭയിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ എപ്പഫ്രാസ് പൗലോസിനെ അറിയിച്ചത്. അപ്പോൾ നമുക്ക് എപ്പഫ്രാസിനെ പറ്റി പഠിക്കുമ്പോൾ എപ്പഫ്രാസ് ദൈവത്തിൻ്റെ വേണ്ടി നിലനിന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസനാണ്. പൗലോസ് എപ്പഫ്രാസിനെ പറ്റി പറയുന്ന ചില വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഫിലോമോൻ ഇരുപത്തിമൂന്നിൽ പറയുന്നത് പൗലോസിൻ്റെ കൂട്ടുവേലക്കാരനാണെന്ന്. അതുപോലെ കൊലോസ്യർ ഒന്നിൻ്റെ ഏഴിൽ പറയുന്ന സഹഭൃത്യനായ എപ്പഫ്രാസ്. കൊലോസ്യർ ഒന്നിൻ്റെ എട്ടിൽ പറയുന്നത് ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും ആത്മാവിനുള്ള ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനും. പ്രിയപ്പെട്ടവരെ, എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പദങ്ങളാണ് പൗലോസ് തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ എപ്പഫ്രാസ് എത്രയോ വിലമതിക്കപ്പെട്ട അല്ല ഒരു വിശ്വസ്ത ദൈവത്തിൻ്റെ ദാസനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ കൊലോസ്യർ നാലിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നത്, നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുവിൻ്റെ ദാസനായ എപ്പഫ്രാസ്. നിങ്ങളിൽ ഒരുത്തൻ, അതുപോലെ ക്രിസ്തുവിൻ്റെ ദാസനായ എപ്പഫ്രാസ്. ആ വാക്യം നാം താഴോട്ട് പഠിക്കുമ്പോൾ അദ്ദേഹം നല്ലൊരു പ്രാർത്ഥന യോദ്ധാവായിരുന്നു. താൻ തൻ്റെ കാര്യം അല്ലെങ്കിൽ സഭയുടെ കാര്യം പൗലോസിനെ അറിയിച്ചു. അതുപോലെ താൻ ആത്മഭാരത്തോടു കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരുന്നു. അവർ തികഞ്ഞവരും ദൈവജനത്തെ തികഞ്ഞവരായിരിക്കണം എന്നുള്ള പ്രാർത്ഥന ഈ എഫഫാസിനുണ്ടായിരുന്നു. അപ്പം ഈ എഫഫാസിനെ പറ്റി നാം ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ വ്യക്തിയെ നല്ലൊരു മാതൃകയായി നമ്മുടെ ജീവിതത്തിൽ എടുക്കാനായിട്ട് സാധിക്കും. കാരണം തനിക്ക് ദൈവസഭയെക്കുറിച്ച് നല്ലൊരു ശുഷ്കാന്തിയുള്ള മനുഷ്യനായിരുന്നു. അതുപോലെ ദൈവനാമം ദുഷിക്കപ്പെടുന്നത് തനിക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു മനുഷ്യനായിരുന്നു. എന്നാൽ സഭയിൽ ദുരുപദേശക്കാർ കടന്നു വന്നു. അതുപോലെ ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് തൻ്റെ ദാസനോട് അറിയിക്കണമെന്നുള്ളൊരു ബോധ്യം തനിക്കുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, അത് നല്ലൊരു മാതൃകയാണ് എപ്പഫ്രാസിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നതും. നാമും നിൽക്കുന്ന സ്ഥലസഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവസഭയ്ക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ ദൈവം നമ്മളെ നമുക്കും പ്രാപ്തരാകണം. ഈ എപ്പഫ്രാസ് പ്രാർത്ഥനയിൽ പോരാടിയവനാണ്. അപ്പോൾ നമുക്കും നമ്മുടെ സ്ഥലസഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവനാമത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ദൈവനാമത്തിന് വേണ്ടി നിലനിൽക്കുന്നവരുമായിരിക്കണം എപ്പഫ്രാസിനെ പോലെ. നാം പറഞ്ഞതുപോലെ പൗലോസ് കൊലോസ്യർ സഭ സന്ദർശിച്ചിട്ടേ ഇല്ല. പക്ഷേ അവിടുത്തെ വിവരങ്ങളെല്ലാം അറിഞ്ഞത് എപ്പഫ്രാസ് വഴിയാണ്. അപ്പം പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ അല്ലെങ്കിൽ കൊലോസ്യ ലേഖനം നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന താൻ എത്ര വളരെ വ്യക്തമായിട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ പൗലോസിനെ അറിയിച്ചത്. അപ്പോൾ തൻ്റെ ഉള്ളിലെ ആത്മഭാരം എത്രയോ വലുതാണ്. പ്രിയപ്പെട്ടവരെ, ഈ എപ്പഫ്രാസിൻ്റെ നമുക്ക് നല്ലൊരു മാതൃകയാക്കി നമുക്കും തന്നിലുള്ള നല്ല സ്വഭാവങ്ങളെ നമ്മളിൽ എടുത്തുകൊണ്ട് നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മുടെ ദൈവനാമം നമ്മളിലൂടെ ദുഷിക്കപ്പെടാതെ വണ്ണം ജീവിപ്പാൻ, അതുപോലെ പ്രാർത്ഥനയിൽ പോരാടുന്നവരായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.